മെട്രോയിലാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ 8:30-ക്ക് തന്നെ പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിൽ നിന്ന് മെട്രോ കയറുകയാണ്. നമുക്കുള്ള മെട്രോ എത്തിയിട്ടുണ്ട്. ഇനി സുഖകരമായിട്ടുള്ള യാത്രയാണ്. ട്രാഫിക്കുള്ള സമയങ്ങളിൽ ഇത്രയും കംഫർട്ടബിളായും വേഗത്തിലും കൊച്ചിയിൽ നിന്നും എയർപോർട്ടിലെത്തുന്ന വേറൊരു യാത്രാമാർഗം ഉണ്ടാവില്ല. പൊല്യൂഷൻ ആയിരിക്കണം ആ ദൂരെ കാണുന്നത്. ഞങ്ങൾ 4 പേരാണ് ഈ യാത്രയിലുള്ളത്. എല്ലാവരും ഇപ്പോൾ മെട്രോയിലുണ്ട്. 40 രൂപയാണ് ഒരാൾക്ക് ആലുവ വരെ. വാട്സാപ്പിലൂടെ ബുക്ക് ചെയ്താൽ 36 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും. അങ്ങനെ നമ്മൾ വളരെ എളുപ്പത്തിൽ ഫീഡർ ബസ് കയറി എയർപോർട്ടിലെത്തി. ഒരാൾക്ക് 80 രൂപയാണ് എയർപോർട്ടിലേക്ക് ചാർജ് ചെയ്യുന്നത്. ഇനിയുള്ള 8-9 ദിവസം കേരളം വിട്ടുള്ള കളികളാണ്. അതാണ് എൻ്റെ മനസ്സിൽ മൊത്തം. പിന്നെ ഇതുവരെ കാണാത്ത കാശ്മീരിൻ്റെ ചിന്തകളും. ഇൻ്റർനാഷണൽ ടെർമിനലിൽ ആളെ ഇറക്കിയ ശേഷമാണ് ഡൊമസ്റ്റിക് ടെർമിനൽ സൈഡിലേക്ക് പോവുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫീഡർ ബസ്സിൽ നിന്നും ഇറങ്ങി. ഇനി ലഗേജ് കൊടുക്കണം, പിന്നെ ബോർഡിംഗ് പാസും എടുക്കണം. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇൻഡിഗോയുടെ സെക്ഷനാണിത്. ഓരോ വിമാന കമ്പനിക്കും പ്രത്യേക സെക്ഷൻസ് ഉണ്ട്. എല്ലാം ചേർന്ന് തന്നെയാണുള്ളത്. സ്ക്രീനിൽ കൃത്യമായി എല്ലാം കാണിച്ചു തരും നമുക്ക്. ബോർഡിംഗ് പാസ് കിട്ടിയ ശേഷം ഞങ്ങളുടെ ലക്ഷ്യം ഇനി എന്താ? ഭക്ഷണം തന്നെ. ക്രെഡിറ്റ് കാർഡ് ഉള്ളതുകൊണ്ട് അത് ലോഞ്ചിൽ നിന്ന് തന്നെ ലാവിഷായി കഴിക്കാം. അങ്ങോട്ടേക്ക് ഞങ്ങൾ നീങ്ങി. നെടുമ്പാശ്ശേരിയിൽ എർത്ത് ലോഞ്ച് എന്നാണ് അറിയപ്പെടുന്നത്.
ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് അതാ വന്നിറങ്ങി. നമ്മൾ നേരെ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെന്ന് നോക്കിയാൽ വെറൈറ്റി ഐറ്റംസാണ് ഫുള്ള്. പിന്നെ ഇതാ ജ്യൂസുണ്ട്, ഓറഞ്ച് ജ്യൂസാണേ. നമ്മൾ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പോഴും റിച്ച് പരിപാടികളാണ് ഫുള്ള്. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും മിക്കവാറും ഞാൻ പറക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഇഡ്ഡലിയും പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തില്ല. ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഫ്രൈ ഉണ്ട് കേട്ടോ, അതായത് ഈ കാണുന്നത് അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ബോർഡിംഗ് ടൈമായി. നമുക്ക് പറഞ്ഞിട്ടുള്ള 5-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തെത്തണം. സീറ്റുകളെ സോണുകളായി തിരിച്ചാണ് കയറ്റി വിടുന്നത്. നമ്മളെ പെട്ടെന്ന് തന്നെ വിളിച്ചു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്.
ചില്ല് തുടച്ചോണ്ടിരിക്കണ നോക്കിയേ, വൈപ്പറൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ലേ? വലിയ ക്യൂ ആണ്, ഫ്ലൈറ്റിൽ നിൽക്കേണ്ടി വരുമോ?
നമ്മുടെ ഫ്ലൈറ്റ് ചെറുതായിട്ട് അനങ്ങി തുടങ്ങിയിട്ടുണ്ടേ. നമ്മുടേത് കണക്ഷൻ ഫ്ലൈറ്റാണ്, നേരെ ഹൈദരാബാദിലേക്കാണ്. അവിടുന്ന് മാറിക്കയറണം. ഇപ്പോൾ നമ്മൾ കൊച്ചിയോട് വിട പറയുകയാണ്. ഫ്ലൈറ്റ് എടുക്കുന്നതിന് മുന്നേ ചിലർ ഉറങ്ങിത്തുടങ്ങി, പക്ഷേ എനിക്ക് ഉറക്കം വരുന്നില്ല. ഇതാണ് നമ്മുടെ വിമാനം. ഫ്ലൈറ്റ് സ്പീഡായി തുടങ്ങി. യെസ്, അങ്ങനെ നമ്മുടെ വിമാനം പറന്നുയരുവാണ്. ഏകദേശം 350 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ കൂടുതൽ വേണം വിമാനത്തിന് പറക്കാൻ എന്ന് കേട്ടിട്ടുണ്ട്. അതൊരു പക്ഷേ വിമാനത്തിൻ്റെ വലുപ്പമനുസരിച്ച് മാറുമായിരിക്കാം. വിമാനം ഒന്ന് ചെരിഞ്ഞ റൂട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അറ്റത്തെ സീറ്റല്ലാത്തതുകൊണ്ട് ഞാനത് കൂടുതലായി ക്യാപ്ചർ ചെയ്തില്ല. ചുമ്മാ കാഴ്ചയും കണ്ടിരുന്നു. അത്യാവശ്യം വലിയൊരു ഫ്ലൈറ്റാണിത്. ജനലിലൂടെയുള്ള ചില്ലറ കാഴ്ചകൾ ഞാൻ പകർത്തിക്കൊണ്ടിരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് ഹൈദരാബാദിൽ ലാൻഡ് ചെയ്യാനായിട്ടോ. നല്ല വെയിലിൽ പൊള്ളുന്ന ഹൈദരാബാദ് കാണാൻ പറ്റുന്നുണ്ട്. ഹൈദരാബാദ് വലിയ എയർപോർട്ടാണ്, കൊച്ചിയെക്കാളും ട്രാഫിക് ഉള്ളത്. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തു. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഹൈദരാബാദ് വരുന്നത്. പക്ഷേ ഇത് എയർപോർട്ടിൽ മാത്രം ചുരുങ്ങുന്ന വരവാണ്. ശരിക്കും ഒന്ന് പിന്നീട് വരണം. ഇനി ഒന്ന് റിഫ്രഷ് ആവണം. അതിന് നമ്മൾ ലോഞ്ച് യൂസ് ചെയ്യണം. ഫുഡ് അടിയാണല്ലോ നമ്മുടെ മെയിൻ ഏത്. അപ്പം ഇനി അങ്ങോട്ട് ലോഞ്ചിൽ നല്ല തിരക്കാണ്.
ഇതൊക്കെയാണ് നമ്മളിന്ന് കഴിക്കുന്നത്. ഈ ലോഞ്ചിൽ നമ്മൾ കുറച്ച് നേരം ഉണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞാണ് നമ്മുടെ ഡൽഹി ഫ്ലൈറ്റ്. ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് തന്നെ ആയതുകൊണ്ട് ലഗേജ് ഡൽഹിയിൽ കിട്ടിക്കോളും. നല്ല പ്രീമിയം ഫീൽ ലഭിക്കുന്ന സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ് ഇവിടെ കേട്ടോ. 95% സീറ്റുകളും ഓക്കുപ്പൈഡാണ്. ചാറ്റിൻ്റെ ഒരു സെക്ഷനുണ്ട്, പിന്നെ ലൈവ് സെക്ഷൻ ഇവിടെയുണ്ട്. നല്ല രസമാണ് ചാറ്റ് സെക്ഷൻ കാണാൻ. ലൈവായി ദോശയും ഓംലെറ്റും മറ്റ് ഐറ്റംസും നമുക്ക് ഉണ്ടാക്കി തരും. എല്ലാം നമ്മൾ ഓരോന്ന് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു നല്ല ആക്റ്റീവ് ഏരിയ തന്നെയാണ്. ഒരു ഗ്ലാസ് കോക്ക് എടുത്ത് കുടിച്ചു അതിലൂടെ നടന്നു. സമയം 2 മണി കഴിഞ്ഞിട്ടും ലോഞ്ചിൽ നല്ല തിരക്കാണ്. ലോഞ്ച് ആക്സസ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും റിലാക്സ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഓരോരുത്തരുടെയും ഫ്ലൈറ്റിൻ്റെ ടൈം ആകുന്നത് വരെ. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സമയവും ആവാറായി. ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഒരു സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത് ലിക്കർ ഏരിയ ആണ്. നല്ല സ്റ്റൈലാണ് കാണാൻ. ഇവിടെ പേ ചെയ്ത് മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെ നമ്മൾ ലോഞ്ചിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണേ. ഒരു കാപ്പുച്ചീനോ കോഫി കൂടി കുടിക്കാമെന്ന് കരുതി. മെഷീൻ മെയ്ഡ് കോഫിയാണ്. നല്ല രുചിയുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ബോർഡിങ്ങിന് വേണ്ടി നടന്നു. ഹൈദരാബാദ് എയർപോർട്ടിൻ്റെ ഇൻറ്റീരിയർ മനോഹരമാണ് കേട്ടോ. ഒരുപാട് നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ബ്രാൻഡുകളുടെ ഷോപ്പുകൾ ഇവിടെ നമുക്ക് കാണാം. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഞങ്ങൾ ചുമ്മാ ഒന്ന് ചുറ്റി നടന്നു. പിന്നെ ഞങ്ങൾ 11th gate നോക്കി നടന്നു. അവിടെ ഞങ്ങളുടെ ബോർഡിംഗ് ടൈം ഡിലേ ആണെന്ന് കണ്ടു. ഞാൻ അവിടെ നിന്ന് ക്യാമറയിൽ കുറച്ച് കാഴ്ചകൾ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരുന്നു. ഈ ഫ്രെയിം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആദ്യം ഒരു കിളി, പിന്നെ 2 കിളിയെയും കിട്ടി. ഞങ്ങൾ വീണ്ടും അവിടെയുള്ള ഷോപ്പുകളിൽ ഒന്ന് കയറി ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. എല്ലാം ഒന്ന് കാണാമല്ലോ. ടോയ്സ്, സ്വീറ്റ്സ്, ഗ്ലാസ്, അങ്ങനെ അങ്ങനെ. ഈ KFC നോക്ക്, എന്തൊരു ഭംഗിയാണ്. നല്ല ഇൻറ്റീരിയർ, നല്ല സ്പേസ്. നമ്മളൊരു റിലാക്സ് മൂഡിലേക്ക് കൊണ്ടുവരുന്ന എയർപോർട്ട് കൊള്ളാം. ഞങ്ങളുടെ 11th ഗേറ്റിൽ ആരും തന്നെ ഇല്ല. ഞങ്ങളും സ്റ്റാഫുകളും എന്തിനോ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒരു കുഞ്ഞു വിമാനം വന്നിറങ്ങുന്ന കാഴ്ചയാണിത് കേട്ടോ. ഇതൊരു വലിയ വിമാനവും. ഇത് പറന്നു വരാൻ പോവുകയാണ്. എനിക്ക് പറ്റുന്നത്രയും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് അതിനെ. അങ്ങനെ നമ്മുടെ 11th ഗേറ്റിലെ ആളുകൾ നിറഞ്ഞു. ടൈമും ആയിട്ടുണ്ട്. പുറത്തൊരു പ്രൈവറ്റ് ജെറ്റ് നിർത്തിയിരിക്കുന്നു. പെട്ടെന്ന് വൈ എന്ന് തോന്നിയപ്പോൾ നോക്കിയതാ. അത് നമ്മുടെ യൂസഫ് അലി സാറിൻ്റെ ആണല്ലോ. ബട്ട് ഇത് വൈ അല്ല, VS ആണ്. സൂം ചെയ്തപ്പോൾ ആണ് ക്ലിയർ ആയത്. യെസ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. നടക്കുമ്പോൾ എയർപോർട്ടിലെ കാഴ്ചകൾ മുന്നിൽ തെളിഞ്ഞ് കാണാം. പ്രൈവറ്റ് ജെറ്റ് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഒരു ചെറിയ ജെറ്റും കാണാമായിരുന്നു. ഇവിടെയും ഒരു നീണ്ട ക്യൂ ഉണ്ട്. എയർപോർട്ടിലെ ഇത്തരം കാഴ്ചകൾ കാണാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ അവിടെ ജോലി ചെയ്യുന്നവർ നല്ല ചൂട് സഹിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. താഴെ കോൺക്രീറ്റ് അല്ലേ. ഫ്രെയിമിലേക്ക് ഇൻഡിഗോയുടെ എൻട്രി നോക്കിക്കേ, നല്ല രസമല്ലേ. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇൻഡിഗോ തന്നെയാണ്. ടയറിൻ്റെ ഒക്കെ ഒരു വലുപ്പം നോക്കിക്കേ. ഇനി വലതുകാല് വെച്ച് കയറിയില്ല എന്ന പരാതി വേണ്ട. നമ്മളകത്തെത്തി. ഇതാണ് നമ്മുടെ സീറ്റ് പൊസിഷൻ. നേരെ ചിറകിൻ്റെ മുകളിൽ എമർജൻസി വിൻഡോ ആണ് കേട്ടോ. 7000 രൂപയാണ് കൊച്ചി മുതൽ ഡൽഹി വരെയുള്ള യാത്രാ ചാർജ്. ശ്രീനഗറിലേക്ക് 13,000 രൂപയായിരുന്നു ഈ ദിവസം ചാർജ്. ഡൽഹിയിൽ നിന്ന് രാജധാനി ബുക്ക് ചെയ്തിട്ടുണ്ട് ജമ്മു വരെ.
ഫ്ലൈറ്റ് അനങ്ങി തുടങ്ങി. വിൻഡോ ഗ്ലാസ് ഒട്ടും ക്ലിയർ അല്ല, അതാണ് ചെറിയൊരു വിഷമം. കാഴ്ച ക്ലിയർ ആവില്ലല്ലോ. ട്രാക്കിലേക്ക് ഇറങ്ങിയ നമ്മുടെ ഫ്ലൈറ്റിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ ഷൂട്ട് ചെയ്തു. വേറൊരു പ്രൈവറ്റ് ജെറ്റും കൂടി കണ്ടു. മറ്റൊരു വിമാനവും അതാ പറക്കാൻ പോകുന്നു നമുക്ക് മുന്നേ. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അകം. അത്യാവശ്യം വലുത് തന്നെ. ഈ ഫ്ലൈറ്റ് ഇറങ്ങിയ ശേഷം നമ്മൾ ട്രാക്കിലേക്ക് കയറും. ഇനി നമ്മുടെ ഊഴം. അതാ നമ്മൾ പറന്നുയരുകയാണ്. ഹൈദരാബാദിൻ്റെ കാഴ്ചകൾ നമുക്ക് താഴെ കാണാം. നല്ല വെയിലാണ്. വിൻഡോ ക്ലിയർ അല്ലാത്ത കൊണ്ട് കാഴ്ചയും സുഖമില്ല. ഇതാണ് എമർജൻസി വിൻഡോ. ഇവിടെ ബാഗൊന്നും വെക്കാൻ പാടില്ല നിലത്ത്. നമ്മളൊരു ഹൈറ്റിലെത്തി. ഇപ്പോൾ താഴെ മേഘം കാണാം. അതൊരു രസമുള്ള കാഴ്ച തന്നെയാണല്ലേ. പല രീതിയിൽ പഞ്ഞിക്കെട്ട് പോലെ. ചെറുതായൊന്ന് മയങ്ങിപ്പോരുന്നു, പിന്നെ എണീറ്റിരുന്നു. അപ്പോഴും കാഴ്ച സെയിം തന്നെ, മേഘക്കെട്ടുകൾ. ഇൻഡിഗോ നമുക്കൊരു ഗ്ലാസ് വെള്ളം തന്നു കേട്ടോ. നല്ല ദാഹമുണ്ടായിരുന്നു. ജനലിൽ കൂടെ മനോഹര കാഴ്ച കിട്ടിത്തുടങ്ങി. മേഘങ്ങളെ കുത്തിത്തൊളിച്ച് നമ്മുടെ ഫ്ലൈറ്റ് താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ കൃത്യം ക്ലൗഡ് ലെവലിലാണ്. ഇനി നമ്മൾ അതിൻ്റെയും താഴെ എത്തും. അപ്പോൾ നല്ല രസമായിരിക്കും. ആഹാ, അടിപൊളി കാഴ്ച. ദേ നമ്മൾ മേഘക്കെട്ടിന് താഴെ. നമ്മൾ ലാൻഡ് ചെയ്യാൻ ടൈമായിട്ടോ. പല പാറ്റേൺസിൽ ക്ലൗഡ്സ് കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ സൺലൈറ്റ് കടന്നു വരുന്നു. പ്രൊപ്പല്ലർ നമ്മുടെ കാഴ്ചയെ ഹാഫായി കുറയ്ക്കുന്നുണ്ട്. ഡൽഹിയുടെ ചെറിയ കാഴ്ചകൾ കണ്ടു തുടങ്ങിട്ടോ. ഡൽഹിയിൽ ഈവനിങ് തണുപ്പുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയുടെ ആകാശ കാഴ്ച മനോഹരം. ഫ്ലൈറ്റിൻ്റെ വിങ്സിലുണ്ടാവുന്ന എയറോഡൈനാമിക്സ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണാം. തിരക്ക് പിടിച്ച ഒരു റോഡാണത്. ഞങ്ങൾ മെട്രോ ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുകയാണ്. India's largest and busiest airport. ഇവിടെ ഇറങ്ങി നമുക്കിനി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. വിങ്സിലെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇപ്പോൾ ക്ലിയർ ആയി കാണാം. ഓരോ മിനിറ്റിലും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയോ പറന്നു വരികയോ ചെയ്യുന്നുണ്ടാവാം ഇവിടെ. നല്ല ട്രാഫിക്കുള്ള എയർപോർട്ടാണ്. സർവീസ് വാഹനങ്ങൾ ട്രാക്കിലൂടെ ഓടിപ്പോകുമ്പോൾ ടോയ്സ് പോകുന്ന പോലെയുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ദാ സ്റ്റോപ്പ് ആവാൻ പോവുകയാണ്. ഇനി നമുക്ക് ഇറങ്ങണം. ഡൽഹി എത്തി ഗായ്സ്. നമ്മളെ ബസ്സിലാണ് എയർപോർട്ടിൽ എത്തിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇനി ബാഗേജ് കളക്ട് ചെയ്യണം. അങ്ങനെ ആ കാര്യം കഴിഞ്ഞു. ഇനി നമ്മൾ പുറത്തേക്ക് പോകാൻ പോവുകയാണ്.
തൊട്ടടുത്ത് തന്നെയാണ്.
മാരക ഫെസിലിറ്റിയാണ് മക്കളെ ഇത്. എയർപോർട്ടിൽ നിന്നും മെട്രോ, അതിൽ നമുക്ക് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്താം. ഇൻ്റർനാഷണൽ ടെർമിനലിൽ നിന്നും അണ്ടർഗ്രൗണ്ടിലേക്ക് പോകണം. ഇവിടുത്തെ മെട്രോ കൂടുതലും അണ്ടർഗ്രൗണ്ടാണ്.
എന്താ ഫെസിലിറ്റി നോക്കി, അണ്ടർഗ്രൗണ്ട് മെട്രോയാ.
ഞങ്ങൾ വേഗത്തിൽ നടന്നു മെട്രോയിൽ കയറി ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി നേരെ നടക്കുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു ഇവിടെയൊക്കെ. Guys, we reached New Delhi railway station. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. അറിയാലോ, മഹാകുംഭമേള നടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച കുറച്ച് പേര് ഇവിടെ തിരക്ക് മൂലം മരണപ്പെട്ടിരുന്നു. മുഴുവനും പോലീസുകാരും റെയിൽവേ ഓഫീസർമാരുമാണ് ഇവിടെ. 8-ാം നമ്പർ പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്.
അത് കണ്ടുപിടിക്കാൻ തന്നെ കഷ്ടപ്പാടാണ്. ഞങ്ങളത് തപ്പി പോവുകയാണ്. തിരക്ക് കൺട്രോൾ ചെയ്യാൻ ഒരു വടം കെട്ടി വെച്ചിരിക്കുകയാണ് പ്ലാറ്റ്ഫോമിൽ. അതിനപ്പുറത്തേക്ക് കയറിയാൽ നല്ല അടി കിട്ടും. ട്രെയിൻ വരുമ്പോൾ മാത്രം കയറാൻ പറ്റുള്ളൂ. പല ഫോഴ്സിലുള്ളവരെ ഇവിടെ കാണാം. നമ്മുടെ ട്രെയിൻ നമ്പർ ഇതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. തിരക്ക് കാണുമ്പോൾ ഒരു ടെൻഷൻ പോലെ. അങ്ങനെ നമ്മുടെ ഡൽഹി ജമ്മു രാജധാനി എക്സ്പ്രസ് വന്നിരിക്കുന്നു ഗൈസ്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ട്രെയിൻ തന്നെയാണ് കേട്ടോ. കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ ശ്രീനഗറിലേക്ക് ചിലപ്പോൾ വന്ദേ ഭാരത് ഓടിത്തുടങ്ങും. അതിലും നമുക്കൊന്ന് പോകണം. നമ്മൾ ഉള്ളിലെത്തി ഗൈസ്. നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോർത്തുകാർക്കും സൗത്തുകാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഫുഡ് ഉണ്ടാക്കാൻ അല്പം കഷ്ടപ്പാടാണ്. എന്നാലും ഇവർ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. റൈസുണ്ട്, ചപ്പാത്തിയുണ്ട്, ദാൽ കറി, വെജിറ്റബിളിൻ്റെ ഒരു ഐറ്റം, പിന്നെ പനീറുണ്ട്, പിന്നെ തൈര്, അച്ചാറ്, സ്പൂണ്. കൊള്ളാട്ടോ, വലിയ പ്രോബ്ലം ഒന്നും പറയാനില്ല. ഡീസൻറ്റ് ഫുഡാണ്. ഒരു ബോട്ടിൽ റെയിൽ നീറും കിട്ടി. Nice work. 1700 രൂപയാണ് നമ്മൾ ഡൽഹി മുതൽ ജമ്മു വരെ ഫുഡടക്കം ടിക്കറ്റിന് പേ ചെയ്തത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ ഐസ്ക്രീമും എത്തി. നല്ല ബെഡ്ഷീറ്റ്, വിരിക്കുകയോ പുതയ്ക്കുകയോ ചെയ്യാം. പിന്നെ പുതപ്പ് എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്തു. ഡീസൻറ്റ് സർവീസാണ് കേട്ടോ. ഇനി നമ്മൾ ഉറങ്ങാൻ പോവാണ്. ജമ്മുവിലെ കാഴ്ച ഇനി നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ ബൈ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.